കൊച്ചിയിൽ അവയവ മാഫിയ. അവയവ കച്ചവടത്തിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്ത്. കൊച്ചിയിലെ ലേക്ക്ഷോർ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് അവയവ മാഫിയ പ്രവർത്തിക്കുന്നത്. ഏജന്റുമാർ കമ്മീഷനായി വാങ്ങുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വരെയാണ്. വിദേശീയരായ സ്വീകർത്താക്കളിൽ നിന്നും കൈപ്പറ്റുന്നത് നാൽപ്പത് ലക്ഷം രൂപ. വൃക്ക നൽകിയ യുവതിയുടെ വെളിപ്പെടുത്തൽ ജനം ടി വിയോട്.
ഞങ്ങൾ പറഞ്ഞേക്ക് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചേക്കണത് കിഡ്നി കൊടുക്കണത് കാശിനല്ല, ഏ നമ്മുടെ സുഹൃത്തിന് അല്ലെങ്കിൽ സ്വന്തക്കാർക്ക് അങ്ങനെ ഒരു പ്രതിഫലം പറ്റാത്ത രീതിയിലാണ് നമ്മൾ കൊടുക്കണേന്നാണ് എസ് പി ഓഫീസിൽ വരെ നമ്മൾ പറഞ്ഞേക്കുന്നത്, കമ്മിറ്റിയിലും പറഞ്ഞേക്കുന്നത്.
പ്രതിഫലം പ്രതിഫലം പറ്റാതെ
അപ്പം ഞാൻ പൈസയ്ക്കാണ് കൊടുത്തത്, പൈസ വേണമെന്നും പറഞ്ഞ് നമ്മൾ കേസുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആദ്യം പിടിച്ച് എന്നെ തന്നെ ജയിലിലിടും, അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവരെ അന്വേഷിച്ച് വരത്തുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ പോയാൽ ഞാൻ ജയിക്കത്തില്ല എന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇത് കൂടാതെ അവർ നമ്മളെ കൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ കൊടുത്ത് അറിഞ്ഞ് വന്ന ആൾക്കാരെയൊക്കെ നമ്മളവർക്ക് മുട്ടിച്ചു കൊടുക്കണമെന്നുള്ളൊരു നിബന്ധന കൂടി നമ്മുടെ അടുക്കലുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് പേരോളം അങ്ങനെ ചെന്നിട്ടുമുണ്ട്. ഒരു ലക്ഷം ആൾക്കാരൊന്നും അല്ല. ഇപ്പൊ ഈ ഷാജി എന്ന് പറയുന്ന ആളുടെ കെയർ ഓഫിൽ ഒരു ലക്ഷം ആൾക്കാരൊന്നും അല്ല വന്നു പോയിട്ടുള്ളത്. അത് ലേക്ഷോറിലായാലും ഒരു ലക്ഷത്തിന് മേലെ, ഒരു ലക്ഷമൊന്നും അല്ല, അതിലെ ആൾ അതിലധികം ആൾക്കാരുണ്ട് നൽകാൻ വേണ്ടി തയ്യാറായിട്ട് വന്ന് തയ്യാറായി വന്നെന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടിട്ട് അവർ വന്ന് കൊടുക്കണതാണ്.
എത്ര പേര് അത്രയധികം ആൾക്കാർ നൽകാൻ വേണ്ടി തയ്യാറായി.
വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലേക്ക്ഷോർ ആശുപത്രിയുടെ അവയവ കച്ചവടം ലക്ഷങ്ങൾ വാങ്ങുന്നു, വിദേശീയരിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ വരെ വാങ്ങുന്നു, ഇടനിലക്കാർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മുടെ അന്വേഷണത്തിന് കണ്ടെത്താനും സാധിച്ചത്?
കെ പി കെ പി പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ തന്നെയാണ് വൃക്ക നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഈ അവയവ കച്ചവട മാഫിയയുടെ മാഫിയ കൃത്യമായി കെണിയിൽപ്പെടുത്തിയ ശേഷം കിഡ്നി തട്ടിയെടുത്ത് പണം പോലും നൽകാതെ വഞ്ചിക്കപ്പെട്ട യുവതി നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ അനുസരിച്ച് സ്വകാര്യ ആശുപത്രികളിൽ നിരവധി ഇത്തരത്തിൽ ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഷാജി എന്ന ഏജന്റിനെയാണ് തനിക്ക് അറിയാവുന്നത്. താൻ ആദ്യം ലേക്ക്ഷോർ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ ഷാജി എന്ന ആളെ പരിചയപ്പെടുന്നത്. ഇയാൾ ഒരു അവയവ മാഫിയയുടെ ഏജന്റ് ആയിരുന്നു. തന്റെ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മനസ്സിലാക്കി എന്നവണ്ണം തനുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കുന്നു. അതിനുശേഷം പറയുന്നു, ഈ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കടക്കണിയിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി അവയവ കച്ചവടത്തിന് തയ്യാറാകാൻ തന്നെ പ്രേരിപ്പിക്കുന്നു. അതിന് വലിയ തുക വാഗ്ദാനം ചെയ്യുന്നു. വലിയ തുക എന്ന് പറയുമ്പോൾ ഇയാൾക്ക് ലഭിക്കുന്ന പണത്തിൽ പണത്തിലും ഒപ്പം തന്നെ ഈ ഒരു മാഫിയ കൈക്കലാക്കുന്ന പണത്തെ സംബന്ധിച്ചിടത്തോളവും വളരെ ചുരുങ്ങി ചുരുക്കമായ പണം, അതുപോലും നൽകാതെ വഞ്ചിച്ചു എന്ന കാര്യമാണ് ഇവിടെ യുവതി വെളിപ്പെടുത്തുകയും ചെയ്തത്. എട്ടര ലക്ഷം രൂപയാണ് കിഡ്നി നൽകിയാൽ നൽകാമെന്ന് ഈ യുവതിയോട്, നാൽപ്പത് വയസ്സുള്ള യുവതിയോട് പറഞ്ഞത്. എന്നാൽ അതിനുശേഷം അവർക്ക് നൽകിയത് മൂന്നര ലക്ഷം രൂപ മാത്രമാണ്. പിന്നീട് പല ഘട്ടങ്ങളിലും തനിക്ക് നൽകാനുള്ള പണം തിരിച്ചു നൽകണമെന്ന് പല തവണ ആവശ്യപ്പെട്ടപ്പോൾ ആ പണം തിരിച്ചു നൽകാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, കള്ളക്കേസുകളിൽ കുടുക്കുകയായിരുന്നു ഈ ഏജന്റ് ചെയ്തത് എന്ന കാര്യമാണ് ഇവർ പ്രധാനമായും ആരോപണമായി ഉയർത്തിയിരിക്കുന്നത്. കാരണം മൂന്നര ലക്ഷം രൂപ മാത്രമാണ് എട്ടര ലക്ഷം രൂപയിൽ തനിക്ക് നൽകിയത്. ഈ പണം ചോദിച്ചപ്പോൾ തന്നെ ചെക്ക് കേസിൽ കുടുക്കി. കാരണം മറ്റൊരു ആവശ്യത്തിനായി ഒരു ബ്ലാങ്ക് ചെക്ക് തന്നിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയിരുന്നു. ആ പണത്തിന്റെ പേരിൽ ചെക്ക് കേസ് നൽകുകയും നിയമക്കുരുക്കുകളിൽ പെടുത്തുകയുമായിരുന്നു ചെയ്തത് എന്ന കാര്യമാണ് ഇവർ വെളിപ്പെടുത്തുകയും ചെയ്തത്. കൃത്യമായി തന്നെ അതിനുശേഷം തനിക്ക് ജോലി നഷ്ടപ്പെടുന്നത് അടക്കമുള്ള അനുഭവങ്ങൾ അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അത് ഒരു ഏജന്റ് അല്ല ഇത്തരത്തിലുള്ളത്, നിരവധി ഏജന്റുമാരുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ആളുകളല്ല, പന്ത്രണ്ട് അല്ലധികം ഏജന്റുമാർ, പത്തിലധികം ഏജന്റുമാർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന വിവരം തനിക്കറിയാം. ഇവരെല്ലാവരും തന്നെ വിവിധ മൾട്ടി സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള സ്വകാര്യ ആശുപത്രികളുടെ പരിസരങ്ങളിലാണ് ഇവരെല്ലാവരും തന്നെ പ്രവർത്തിക്കുന്നത്. അവിടെ എത്തി രോഗികൾ വരുമ്പോൾ അല്ലെങ്കിൽ അവിടെ അഡ്മിറ്റായ രോഗികളെ ചെന്ന് കാണുന്നു. അതിനുശേഷം അവർക്ക് വൃക്കയോ കരളോ അത്തരത്തിൽ നൽകാവുന്ന അവയവങ്ങൾ ദാനം നൽകാൻ തയ്യാറായ ആളുകളുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അതിനുശേഷം ഇത്തരത്തിൽ സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്ന ആളുകളെ കണ്ട് വലിയ തുക വാഗ്ദാനം ചെയ്യുന്നു. ആദ്യം അതിന്റെ പകുതി മാത്രം കൊടുക്കുന്നു. അങ്ങനെ അവരെ ഇത്തര അവയവദാനത്തിന് പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവയവദാനത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇവരെല്ലാവരും തന്നെ ശസ്ത്രക്രിയക്ക് വിധേയരാകുന്നത്. എന്നാൽ പലപ്പോഴും ഇവരുടെ ശാരീരിക അവസ്ഥകൾ എന്ന് പറയുന്നത് ഈ വൃക്കദാനം ചെയ്യുകയും കരൾ ദാനം ചെയ്യുകയും എല്ലാം ചെയ്യുന്നതോടുകൂടി തന്നെ പൂർണ്ണമായും ശാരീരികമായി അവർ തളർന്നു പോകുന്നു. നിരന്തരമായി പല വിധത്തിലുള്ള അസുഖങ്ങളെ നേരിടേണ്ടി വരുന്നു.
യെസ്, അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് എത്തുമ്പോഴും ഇവിടെ ജീഷ് ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഈ ലേക്ഷോർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നേരത്തെയും പല രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നു.
അങ്ങനെ ആ നിരന്തരമായ
ഇപ്പോൾ ഇത്തരത്തിൽ വലിയ ഗുരുതരമായ വെളിപ്പെടുത്തൽ നമ്മുടെ അന്വേഷണത്തിനും അക്കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒപ്പം അവിടുത്തെ ഡോക്ടർമാർ, ആശുപത്രി ജീവനക്കാർ ഇവരൊക്കെയും അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇടപാടാണ് നടത്തുന്നതുമെന്നും യുവതി വെളിപ്പെടുത്തുമ്പോൾ അത്രത്തോളം ഗൗരവത്തോടെ നമ്മുടെ ആ ഒരു ധാർമ്മികതയെ പോലും, ആശുപത്രി അല്ലെങ്കിൽ ഡോക്ടർമാരുടെ സേവനത്തിന്റെ ധാർമ്മികത പോലും ചോദ്യം ചെയ്യപ്പെടുകയാണല്ലേ?
കെ പി, അവർ പറഞ്ഞിരിക്കുന്നത് തനിക്ക് അറിയാവുന്ന ചില ജീവനക്കാർ കൂടി ഇത്തരം കാര്യങ്ങളുടെ ഭാഗമാകുന്നുണ്ട്. അത് ഒരു ആശുപത്രിയിലല്ല, പല ആശുപത്രികളിലും അവർ ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. മാത്രമല്ല, ഡോക്ടർമാരാണ് ഈ ഏജന്റുമാരോട് ഇത്തരത്തിൽ തന്റെ അടുത്തേക്ക് ചികിത്സാർത്ഥം ഒരു രോഗി എത്തിയിട്ടുണ്ട്, അവയവ ദാനത്തിന് തയ്യാറുള്ള ആളുകളുണ്ടോ എന്ന കാര്യം ചോദിക്കുന്നത്. അവിടെ യുവതി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അവർ ഈ റാക്കറ്റിന്റെ വലിയ മാഫിയയുടെ ഭാഗമായിട്ടാണോ എന്ന കാര്യം കൃത്യമായി ഇതിൽ വെളിപ്പെടുത്തുന്നില്ല. പകരം ഒരുപക്ഷെ ആ രോഗിക്ക് ചികിത്സാ സൗകര്യം നൽകുക എന്ന താല്പര്യത്തോടു കൂടിയാണോ പണം ലക്ഷ്യമാക്കിയാണോ എന്നറിയില്ല. എന്നാൽ പലപ്പോഴും ഡോക്ടർമാരാണ് ഈ ഏജന്റുമാരെ ബന്ധപ്പെടുന്നത്. മാത്രമല്ല ഈ ഏജന്റുമാരിൽ പലരും ചില ഡോക്ടർമാരുടെ വീടുകളിൽ പലവട്ടം പോയത് താൻ കണ്ടിട്ടുണ്ട് എന്ന കാര്യവും പറയുന്നുണ്ട്. അത്തരത്തിലാണ് അവരുടെ ആരോപണങ്ങളിൽ കൃത്യമായി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജീവനക്കാരിൽ ചിലരെങ്കിലും ഇത് ഇതിന്റെ കമ്മീഷൻ കൈപ്പറ്റുന്നു എന്ന ഗുരുതരമായ ആരോപണം യുവതി ഉന്നയിക്കുന്നുണ്ട്. ഈ കമ്മീഷൻ ഏജന്റുമാർ പ്രവർത്തിച്ചിരുന്നത് ഈ ആശുപത്രികളുടെ പരിസരങ്ങളിലാണ്. കാരണം കൃത്യമായി തന്നെ അവിടെ രോഗികൾ എത്തുമ്പോൾ, വിദേശത്ത് നിന്നുള്ള രോഗികളടക്കം എത്തുന്ന സ്ഥലങ്ങളാണ്. വിദേശത്ത് നിന്ന് രോഗികൾ എത്തുമ്പോൾ അവർക്ക് ലഭിക്കുന്ന കമ്മീഷന്റെ അളവ് അത് വലിയ തോതിൽ തന്നെ വർദ്ധിക്കും. തനിക്ക് ലഭിക്കുന്ന കമ്മീഷന്റെ അളവ് പല മടങ്ങായി വർദ്ധിക്കുന്ന, ഈ ഏജന്റുമാർക്ക് ലഭിക്കുന്ന കമ്മീഷൻ തുക വർദ്ധിക്കുന്നതായി കണ്ടിട്ടുണ്ട് എന്ന കാര്യമാണ് യുവതി പറയുന്നത്. ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ കമ്മീഷൻ ലഭിക്കുന്നത് കിഡ്നി നൽകുമ്പോഴാണ്. അല്ലെങ്കിൽ എന്നാൽ കരൾ ദാനത്തിന് അല്ലെങ്കിൽ കരൾ ദാനത്തിന്റെ ഇടനിലക്കാരായി നിൽക്കുമ്പോൾ അതിലധികം പണം സാധാരണ നിലയ്ക്ക് ലഭിക്കുന്നു. അത് വിദേശികളിൽ നിന്നാണെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ വരെ ഏജന്റുമാർ മാത്രമായി കൈക്കലാക്കുകയും ചെയ്യും. ഈ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ശസ്ത്രക്രിയാ ചെലവുകൾ, പിന്നീട് ആശുപത്രിയിൽ തുടർ ചികിത്സയുടെ ചെലവുകളെല്ലാം തന്നെയാണ് ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നുള്ള സാമ്പത്തിക ലാഭമെന്ന് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ വിദേശികളടക്കമുള്ള ആളുകളെ, അവയവം ആവശ്യമുള്ള അവയവ സ്വീകർത്താക്കളായി ഉള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ ഏജന്റുമാർ പ്രവർത്തിക്കുന്നു. അവർ കൃത്യമായ ആളുകളിലേക്ക്. എന്നാൽ നിയമപ്രകാരം അല്ലെങ്കിൽ നിലവിലുള്ള അവയവ കൈമാറ്റ ദാന നിയമങ്ങൾ പ്രകാരം ഏറ്റവും അടുത്ത ബന്ധുവായിരിക്കണം. സ്വന്തം താല്പര്യത്തോടെ യാതൊരു തരത്തിലുള്ള പ്രത്യുപകാരമോ പാരിതോഷികമോ വാങ്ങാതെ പണം കൈപ്പറ്റാതെ ആയിരിക്കണം ഈ അവയവ കൈമാറ്റം എന്നതാണ് വ്യവസ്ഥ. എന്നാൽ ഇവിടെ പറയുന്നത് ഈ ആളുകളുടെ ബന്ധുക്കളാണ്, അടുത്ത സുഹൃത്തുക്കളാണ് എന്നെല്ലാമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് സ്വീകർത്താവിന്റെ അടുത്ത സുഹൃത്താണ് എന്ന്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത അടുപ്പമുള്ള ബന്ധുവാണ് എന്ന് പറഞ്ഞാണ് അവയവ ദാതാക്കളെ പരിചയപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ഇത് ആശുപത്രിക്കാർക്ക് അറിയാത്ത കാര്യമല്ല. കൃത്യമായി തന്നെ ഈ ഏജന്റുമാർ കൊണ്ടുവരുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ രോഗികളുമായി യാതൊരു അടുപ്പവുമില്ലാത്ത ആളുകൾ തന്നെയാണ് എന്ന കാര്യം കൃത്യമായി ഈ ആശുപത്രിയിലുള്ള ഡോക്ടർമാർക്കടക്കം അറിയുകയും ചെയ്യാം. എന്നാൽ അവരത് കണ്ടില്ല എന്ന് നടിക്കുകയും തുടർന്ന് തുടർ നടപടികളിലേക്ക്, ശസ്ത്രക്രിയയിലേക്ക് പോവുകയും ചെയ്യുന്നു.
ശരി.